പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ നിങ്ങളുടെ ഹൃദയവും. നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചുമിരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും. അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഇതറിഞ്ഞുകൊള്ളുവിൻ, കള്ളൻ ഏതു മണിക്കൂറിൽ വരുമെന്ന് ഗൃഹനായകൻ അറിഞ്ഞിരുന്നെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കുവാൻ അനുവദിക്കുമായിരുന്നില്ല. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നോമ്പിൻ്റെ ഒരു ദിവസം കൂടി നമ്മൾ പിന്നിടുന്നു. യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് അനുസ്മരിക്കാം. നോമ്പും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ ജാതി കടന്നു പോകുന്നതല്ല. സുഖപ്പെടുത്തുവാനായിട്ടും ശക്തിപ്പെടുത്തുവാനായിട്ടും ശിഷ്യന്മാർ ശ്രമിച്ചപ്പോൾ നടക്കാതെ പോയി. അപ്പോൾ യേശു അവരോട് പറഞ്ഞതാണ്, പ്രാർത്ഥിക്കണം, നോമ്പ് നോൽക്കണം. ഇതുകൊണ്ട് മാത്രമേ തിന്മയുടെ മേൽ വിജയം നേടുവാനായിട്ട് നമുക്കാവൂ. ഈ നോമ്പും നമ്മളെ ഒരുക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷ ഭാഗം രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. രണ്ടാ രണ്ടാമത്തെ ഭാഗമാണ് നമ്മുടെ ധ്യാനത്തിനായിട്ട് എടുക്കുന്നത്. പ്രാർത്ഥന. യേശു തമ്പുരാൻ പറയുന്നു, സദാ ജാഗരൂകരായിരിക്കുവിൻ. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ എങ്ങനെയായിരിക്കുമെന്ന് യേശു തമ്പുരാൻ ഇവിടെ വിവരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയെപ്പറ്റി നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്നും നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെയാണ് എന്നും നമ്മൾ ചിന്തിക്കാറുണ്ട്.
യേശു തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന എപ്പോഴും നമ്മൾ ഉരുവിടാറുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കൈകൾ വിരിച്ച് ചൊല്ലുമ്പോൾ നമ്മൾ നേടുന്ന ഒരു തൃപ്തിയുണ്ട്, ജീവിതത്തിൻ്റെ ഒരു സന്തോഷം. അത് ആ പ്രാർത്ഥനയിൽ മുഴുവൻ കുടികൊള്ളുന്നു. പ്രാർത്ഥന ഇങ്ങനെ ആയിരിക്കണമെന്ന് യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ ജാഗ്രതയുള്ള ജാഗരൂകതയുള്ള ഭൃത്യന്മാർ എങ്ങനെയായിരിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് യേശു തമ്പുരാൻ നമ്മളെ പ്രാർത്ഥന എന്താണെന്ന് ഇന്ന് പഠിപ്പിക്കുന്നു. അത് സദാ ജാഗരൂകതയുള്ള ഭൃത്യന്മാരെ പോലെയാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായി ജാഗ്രതയുള്ളവരും ജാഗരൂകതയുള്ളവരുമായിരിക്കുക. അതാണ് പ്രാർത്ഥന ഇന്ന് യേശുവിൻ്റെ വാക്കുകളിൽ ഈ സുവിശേഷത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്. സദാ ജാഗ്രതയുള്ളവരായിരിക്കുക, ജാഗരൂകതയുള്ളവരായിരിക്കുക. സദാ ജാഗരൂകതയുള്ള ഭൃത്യന്മാർ അവരെങ്ങനെയായിരിക്കുമെന്ന് യേശു തമ്പുരാൻ പറയുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് യേശു തമ്പുരാൻ ഇന്ന് ഈ സുവിശേഷത്തിലൂടെ നമ്മളോട് പറയുക. ഒന്നാമത്തെ കാര്യം, അരമുറുക്കിയിരിക്കുക, വിളക്ക് കത്തിച്ചിരിക്കുക, കാത്തിരിക്കുക, അതോടൊപ്പം ഉണർന്നിരിക്കുക. ഇങ്ങനെ നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ യേശു തമ്പുരാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥന. പ്രത്യേകിച്ച് ഈ നോമ്പിൽ നമ്മളിലൂടെ നടക്കുന്ന ഓരോ പ്രാർത്ഥനയും നമ്മളിരിക്കുന്ന ഓരോ ധ്യാനവും ഈ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാകുന്നില്ലെങ്കിൽ നമ്മളിൽ എവിടെയോ അപൂർണതയുണ്ടെന്ന് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. അരമുറുക്കുക. നമുക്കറിയാം, പഴയ നിയമ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന കാര്യം, അവരരമുറുക്കി അപ്പം മുറിക്കുവാനായിട്ട് കാത്തിരുന്നു. ഒരുക്കമുള്ളവരായി നാടിൻ്റെയും വീടിൻ്റെയും രക്ഷയ്ക്കായിട്ട് അവരെല്ലാം കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന സമയം അരമുറുക്കി അവർ കാത്തിരുന്നു. അരമുറുക്കി ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയായി. നമ്മുടെ നമ്മൾ ചൊൽ നമ്മൾ പറയുന്ന ഒരു പഴഞ്ചൊല്ലിൽ കച്ച കെട്ടിയിറങ്ങുക എന്ന് പറയും. കച്ച കെട്ടിയിറങ്ങിയാൽ അത് നേടിയെടുക്കണം. ഒരുങ്ങിയിരിക്കുക, അരമുറുക്കുക എന്ന് പറയുമ്പോൾ ഇതാണ് യേശു തമ്പുരാൻ വിവക്ഷിക്കുന്നത്. കുർബാനയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, നമ്മുടെ ജീവൻ്റെ രക്ഷയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, നമ്മുടെ നാടിൻ്റെയും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് ഒരുങ്ങുന്നത് പോലെ അരമുറുക്കി പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുന്നു. അരമുറുക്കുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയുടെ ആദ്യപടിയായി. രണ്ടാമതായി യേശു തമ്പുരാൻ പറയുന്നത് വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. വെളിച്ചത്തെക്കുറിച്ച് ഞാൻ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞു വന്നവൻ നമ്മളോട് പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്ന് സൂചിക്കുമ്പോൾ സൂചിപ്പിക്കുമ്പോൾ രണ്ടാമതായി പറയുന്നു, വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ നാടിൻ്റെ ചുറ്റുപാടിൽ വിളക്ക് കത്തിക്കുക എന്നുള്ളത് എല്ലാ പ്രാർത്ഥനയുടെയും ഒരു പ്രാരംഭ കാര്യമാണ്. വിളക്ക് കത്തിക്കുക, വിള കത്തിച്ച് വിളക്ക് സൂക്ഷിക്കുക എന്നുള്ളത് ദൈവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
പ്രത്യേകിച്ച് ഹിന്ദു പാരമ്പര്യമനുസരിച്ച് ദീപം തെളിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വീട്ടിലേക്കും നാട്ടിലേക്കും വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. ദീപം കത്തിക്കുക, വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ചു വെച്ച് കാത്തിരുന്ന പത്ത് കന്യകമാരെ നമുക്കറിയാം. എണ്ണ കരുതാതിരുന്നവരും എണ്ണ കരുതിയവരും. ഇത് വിളക്ക് കത്തിക്കുമ്പോൾ എണ്ണ കരുതുക എന്ന് പറയുമ്പോൾ വിശ്വാസത്തോടുകൂടി വിളക്ക് കത്തിച്ച് ഇരിക്കുക. പ്രാർത്ഥനയുടെ രണ്ടാം ഘട്ടം അങ്ങനെയാണ്. മൂന്നാമത്തെ ഘട്ടം കാത്തിരിക്കുക എന്നുള്ളതാണ്. ഇനി വിളക്ക് തെളിച്ചാലും അരമുറുക്കിയാലും കാത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. കാത്തിരിക്കുക എന്നുള്ളത് മനോഭാവമാണ്. പ്രാർത്ഥനയിലേക്ക് വളരുന്ന ഒരു ആത്മീയ മനുഷ്യൻ, ഒരു യേശു ശിഷ്യൻ, അവൻ അരമുറുക്കുമ്പോഴും വിളക്ക് തെളിക്കുമ്പോഴും അവൻ അടുത്തതായി നേടിയെടുക്കാൻ പോകുന്നത് പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞത്, കാത്തിരിക്കുക, നിങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിൽ ജെറൂസലേം വിട്ടുപോകാതെ ഇവിടെ കാത്തിരിക്കുക പരിശുദ്ധാത്മാവിൻ്റെ വരവിനായിട്ട്. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ പ്രാർത്ഥനയാണ് കേൾക്കുക. കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് പ്രാർത്ഥനയും പരിശുദ്ധാത്മാവും ഉണ്ടാവുക. കാത്തിരിക്കാനുള്ള ആഹ്വാനം ഈ നോമ്പ് നമുക്ക് നൽകുന്നു. അങ്ങനെ ഏറ്റവും അവസാനത്തെ പടിയിലേക്ക് കടക്കുമ്പോൾ ഉണർന്നിരിക്കുക, ഉണർവിൻ വരം ലഭിപ്പാൻ എന്ന് പാട്ട് പാടിക്കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ചിലപ്പോഴൊക്കെ ആരംഭിക്കുക. അതേപോലെ ഉണർന്നിരിക്കുക എന്നുള്ളത് ഒരു പക്ഷേ അരമുറുക്കാനായിട്ടും വിളക്ക് കത്തിക്കാനായിട്ടും കാത്തിരിക്കാനുള്ള ഒരു ഭാവം, കാത്തിരിക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ പോലും ഉണർന്നിരിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. ഉണർന്നിരിക്കാത്തത് കൊണ്ട് അപകടമുണ്ടായത് ശിഷ്യന്മാർക്ക് തന്നെയാണെന്ന് നമുക്കറിയാം. യേശുവിൻ്റെ ഒപ്പം ഉണർന്നിരിക്കാൻ കഷ്ടപ്പെടുന്ന ശിഷ്യന്മാരെ നമ്മൾ ഗത്സമനിയിൽ കാണുന്നുണ്ട്. അവിടെ അപകടമുണ്ട്. തിന്മയുടെ ശക്തി കൂടുതൽ നമ്മളെ മുറുകെ പിടിക്കുവാനായിട്ട് ഇടയാകും ഉണർവുള്ളവരല്ലെങ്കിൽ. ഉറ ഉറങ്ങുന്നത് ഉറക്കത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഒരുപക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണമായിരിക്കാം. പ്രിയപ്പെട്ടവരെ, യേശു തമ്പുരാൻ അരുളി ചെയ്യുന്നു, ഉണർവുള്ളവരായി അരമുറുക്കി വിളക്കു കത്തിച്ച് കാത്തിരിക്കുക. ഇതായിരിക്കണം ഈ നോമ്പിൽ നിങ്ങൾ നേടിയെടുക്കേണ്ട യഥാർത്ഥ പ്രാർത്ഥന. ഈ പ്രാർത്ഥനാ ജീവിതത്തിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ജീ ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനാ ധ്യാനം, ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ധ്യാനം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ടും നിരന്തരമായി പ്രാർത്ഥിക്കുവാനും സദാ ജാഗരൂകരായിരിക്കുവാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി തമ്പുരാൻ്റെ കൃപ നമുക്ക് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.